Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
തീരസംരക്ഷണ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കണം എന്നാവശ്യപ്പെട്ട് ചെല്ലാനം കൊച്ചി ജനകീയ വേദിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ച് നടത്തി. പുത്തൻതോട് മുതൽ വടക്കോട്ടുള്ള ടെട്രോപാഡ് കടൽഭിത്തി നിർമ്മാണം ഉടൻ ആരംഭിക്കുക, മഴക്കാലത്തിന് മുന്നേ താൽക്കാലിക കടൽക്കയറ്റ പ്രതിരോധ നടപടികൾ പൂർത്തിയാക്കുക, സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച ഓഫ് ഷോർ ബ്രേക്ക് വാട്ടർ വാൾ പദ്ധതിയിൽ മാനാശ്ശേരി സൗദി ബീച്ച് റോഡ് പ്രദേശങ്ങൾ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചെല്ലാനം കൊച്ചി ജനകീയ വേദിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. തുടർന്ന് കളക്ടറേറ്റിൽ വെച്ച് ജനകീയ വേദി പ്രവർത്തകരും എറണാകുളം ജില്ലാ കളക്ടറും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ മെയ് പതിനഞ്ചിനകം മഴക്കാലപൂർവ്വ പ്രതിരോധ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുമെന്നും കാലവർഷം ആരംഭിക്കുന്നതിന് മുൻപേ ചെല്ലാനം കൊച്ചി തീരം സന്ദർശിക്കാമെന്ന ഉറപ്പും നൽകി. ചെല്ലാനം പഞ്ചായത്ത് അതിർത്തി വരെയുള്ള ടെട്രോപാഡ് കടൽഭിത്തി നിർമ്മാണത്തിന് എ ഡി ബി വായ്പയ്ക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുകയാണെന്നും അധികം വൈകാതെ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ജില്ലാ കളക്ടർ അറിയിച്ചു. മാനാശ്ശേരി സൗദി ബീച്ച് റോഡ് പ്രദേശങ്ങളിൽ ഓഫ് ഷോർ ബ്രേക്ക് വാട്ടർ വാൾ നിർമ്മാണത്തിൽ ഉൾപ്പെടുത്തണമെന്നുള്ള ആവശ്യം സജീവമായ പരിഗണനയിൽ ഉണ്ടെന്നും കളക്ടർ പറഞ്ഞു. ചെല്ലാനം കൊച്ചി ജനകീയ വേദിക്ക് വേണ്ടി ജനറൽ കൺവീനർ വി ടി സെബാസ്റ്റ്യൻ നിവേദനങ്ങൾ നൽകി. Acting chairperson advocate Tushar Nirmal, Metilda Cletus, Jessy Johnny, K A Joseph, Pushpi Joseph, Nelson എന്നിവർ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. കാക്കനാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ചിന് സുജാ ഭാരതി, എ എൽ കുര്യൻ, നിഷ ബിനീഷ്, ഡെൻസി ഫ്രാൻസിസ്, യൂസഫിന കുഞ്ഞുകുഞ്ഞ്, ബേബി ബിജു, ഷിബി സജി, റീന സാബു, ലൈസാമ തോമസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
കടൽ ഭിത്തി എന്ന് വരും, കടൽ ഭിത്തി എന്ന് വരും, എന്ന് വരും, എന്ന് വരും, എന്ന് വരും, എന്ന് വരും. പുലിമുട്ട് എന്ന് വരും, പുലിമുട്ട് എന്ന് വരും. എത്ര വീട് തകർന്നാലാണ്?
News bureau, Kochi.